സംസ്ഥാനത്ത് നമുക്കറിയാം രാവിലെ മുതൽ കനത്ത മഴയാണ്. അപ്പോൾ അടുത്ത മണിക്കൂറിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് ആ പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, വിവരങ്ങൾ.
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത മണിക്കൂറുകളിൽ ശക്തമായ കാറ്റുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ ശക്തിയുള്ള കാറ്റ് വീശിയടിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ മേഖലയിൽ പ്രത്യേകിച്ച് കാറ്റ് അടിച്ച് മരങ്ങൾ വീഴാൻ സാധ്യതയുള്ളവർ, മലയോര പ്രദേശങ്ങളിലുള്ളവർ, ആ തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്ന മുന്നറിയിപ്പും കൂടിയുണ്ട്. തലസ്ഥാന നഗരത്തിൽ ഇന്നലെ രാത്രി പെയ്ത മഴ അതിശക്തമായി തുടരുകയാണ്. ഓരോ മണിക്കൂറുകളിലും മഴ കൂടുതൽ കൂടുതലായി പെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ടിലാണ്. ഫോർട്ട് ആശുപത്രിയുടെ തൊട്ട് മുമ്പുള്ള ഒരു ഭാഗം. അവിടെ റോഡിലേക്ക് വെള്ളം കയറി തുടങ്ങുകയാണ്. സാധാരണഗതിയിൽ തിരുവനന്തപുരത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ ചെറിയ മഴ പെയ്യുമ്പോൾ പോലും വലിയ വലിയ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിലൊന്നും, ഇപ്പോൾ തമ്പാനൂരായിക്കോട്ടെ അല്ലെങ്കിൽ മാനവീയം വീതിയുടെ പരിസരമായിക്കോട്ടെ, നമ്മൾ ഈ നിൽക്കുന്ന ഫോർട്ട് ആശുപത്രിയുടെ മുമ്പുള്ള സ്ഥലങ്ങളെല്ലാം സാധാരണഗതിയിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥലങ്ങളാണ്. അതിത്തവണ ഇല്ല എന്നതും കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെയൊക്കെ വെള്ളം കയറി തുടങ്ങുകയാണ്. ഇവിടെ ബണ്ട് റോഡ് ഭാഗത്ത് രാത്രി നിരവധി മരങ്ങൾ ഒടിഞ്ഞു വീണിരുന്നു. അതൊക്കെ പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗത്തും, അതായത് വെള്ളയമ്പലത്തുണ്ട്, ബേക്കർ ജംഗ്ഷന് സമീപമുള്ള റിസർവ് ബാങ്കിന്റെ ഓഫീസിന് സമീപത്തുണ്ട്, അവിടെയൊക്കെ മരങ്ങൾ വീണിട്ടുണ്ട്. ഇന്നലെ രാത്രി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് സമീപത്ത് ഒരു മരങ്ങൾ വീണു. പോലീസ് സ്റ്റേഷന് സമീപത്ത്, അതായത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് സമീപത്ത് മരം വീണ് ഒരു കൊല്ലം സ്വദേശിയായ ഒരാൾക്ക് ചെറിയ തോതിൽ പരിക്കേൽക്കുന്ന ഒരു സംഭവമുണ്ടായി. മലയോര മേഖലയിലെല്ലാം അതിശക്തമായ മഴ ഇപ്പോഴും പെയ്യുകയാണ്. പാലോട്, വിതുര, പൊന്മുടി പോലുള്ള തിരുവനന്തപുരത്തിന്റെ മഴയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നു. രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. തിരുവനന്തപുരത്ത് മറ്റു ജില്ല റെഡ് അലർട്ട് അല്ലാത്ത തിരുവനന്തപുരത്ത് മറ്റു ജില്ലകളിൽ ഉള്ളതുപോലെ തന്നെ അതിശക്തമായ മഴ തന്നെയാണ് പെയ്യുന്നത്. നമ്മൾ ഓർക്കണം, ഔദ്യോഗികമായി സംസ്ഥാനത്ത് കാലവർഷം ഇതുവരെ വന്നിട്ടില്ല. ഇത് കാലവർഷ സമയത്തുണ്ടാകുന്ന മഴയുമല്ല. എന്നിട്ടാണ് ഇത്ര ശക്തി പ്രാപിച്ച് തുടർച്ചയായ സമയങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് പ്രകാരം ഇന്നല്ലെങ്കിൽ നാളെയാണ് സംസ്ഥാനത്ത് കാലവർഷം തുടങ്ങുക. അത് സംബന്ധിച്ച അറിയിപ്പ് അല്പസമയത്തിനകം ലഭിക്കും. രാവിലെ തന്നെ ശുചീകരണ തൊഴിലാളികൾ, നഗരസഭയുടെ മറ്റ് തൊഴിലാളികളെല്ലാം വെള്ളക്കെട്ട് ഉള്ള സ്ഥലങ്ങളിൽ, ഇവിടെ ക്ലീനിങ് മാത്രമല്ല, വെള്ളം പോകാതെ എവിടെയെങ്കിലും ഓവൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ കൂടി രാവിലെ ശുചീകരണ തൊഴിലാളികളും നഗരസഭയുടെ മറ്റു തൊഴിലാളികളും രംഗത്തുണ്ട്.
റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് മുഴുവൻ കളക്ടർമാർക്കും കളക്ടർമാർ വഴി RDOമാർക്കും തഹസിൽദാർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളും മറ്റും തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ അടിയന്തരമായി തുറക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
റഹീസ്, നോക്കൂ, അവർ ആ ഓടയിൽ നിന്ന് പ്ലാസ്റ്റിക്കുകളൊക്കെയാണ് എടുത്ത് കളയുന്നത്.
മഴ മുന്നറിയിപ്പുള്ള പശ്ചാത്തലത്തിൽ
ഇപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ അവിടെ കുന്നുകൂടിയൊരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അതൊക്കെ നമ്മൾ ആലോചിക്കുകയായിരുന്നു. നോക്കൂ, പ്ലാസ്റ്റിക്കുകളൊക്കെ അവരെടുത്ത് കളയുകയാണ്.
പല സ്ഥലത്ത് നിന്ന് വെള്ളം ഒഴുകി വന്ന് പ്ലാസ്റ്റിക്കും ഒപ്പം പേപ്പറും ചെറിയ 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 മരക്കഷ്ണങ്ങളുമൊക്കെ ഒഴുകി വന്ന വെള്ളം ഏതെങ്കിലും തരത്തിൽ തട്ടി നിൽക്കാനുള്ള സാധ്യതകൾ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ശുചീകരണ തൊഴിലാളികൾ. നിങ്ങൾ ഈ പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഓവൊക്കെ അടയാൻ തുടങ്ങിയോ?
അത് അടയുന്നുണ്ട്, അത് തീർത്ത് വരികയാണ് അവിടുന്ന്.
ഓരോ സ്ഥലത്തും തീർത്ത് തീർത്ത് പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
തീർത്ത് വരികയാണ്. പ്ലാസ്റ്റിക് എല്ലാം മാറ്റി മാറ്റും. അത് ആൾക്കാർ ഇങ്ങനെ ഇടുന്നതെല്ലാം തലേ ദിവസമൊക്കെ ഉള്ളത് ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. അതാണ് വെള്ളം പോകാത്തത്.
അപ്പം നിങ്ങളിനി പൂർണ്ണ സമയമായിട്ടുണ്ടാവൂല്ലേ? അല്ലെങ്കിൽ പിന്നെ അടയുന്നത് മനസ്സിലാവില്ല.
ഡ്യൂട്ടി സമയം കഴിഞ്ഞ് ഓവർ ടൈമിന് വേറെ ആൾ കാണും.
ആണ്. നിങ്ങളുടെ ശുചീകരണത്തിനൊപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് അങ്ങനെയാണ്, അത് നമ്മുടെ ഡ്യൂട്ടി അതാണ്.
മറ്റു സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
ഇതുപോലെ മാലിന്യങ്ങൾ അടയുന്നത് കൊണ്ടാണ് ഈ വെള്ളം പോകാത്തത്. അല്ലാതെ ഇവിടെ വലിയ വെള്ളക്കെട്ടിൻ്റെ കാര്യമൊന്നുമില്ല.
സാധാരണഗതിയിൽ വലിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് നമ്മൾ.
നമ്മളിപ്പോൾ അതിനുള്ള മഴയ്ക്ക് മുമ്പേ അതിനുള്ള ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ഓടയ്ക്കകത്തുള്ള അഴുക്കളെല്ലാം മാറ്റിയിട്ടുണ്ട്. മണ്ണെല്ലാം മാറ്റി അതിനുള്ള എല്ലാം നഗരസഭ ചെയ്തിട്ടുണ്ട്.
ശരി, അതാണ് ഇവർ ഏതെങ്കിലും തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാൻ, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളം അടഞ്ഞു നിൽക്കുന്ന ഓവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്ന പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുന്നു. ഒരുപക്ഷെ അതുകൂടി കൊണ്ടാകാം സാധാരണ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയില്ലാത്ത തരത്തിലേക്ക് പോയത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം കൂടി കൂടി
റഹീസ്, ഒരു കാര്യം, ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികളൊക്കെ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് നന്നായി നടന്നിരുന്നോ റഹീസ്?
നമ്മളിപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മൊത്തം ഒരു തവണ ഒന്ന് കാറെടുത്ത് കറങ്ങിയപ്പോൾ മനസ്സിലായത് മഴക്കാല പൂർവ്വ ശുചീകരണം വളരെ നന്നായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇതുവരെയുള്ള ഒരു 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 നമ്മളൊന്ന് പോയപ്പോൾ കാണാൻ സാധിച്ചത്. കാരണം പല തരത്തിലും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം സാധാരണഗതിയിൽ വലിയ തോതിൽ വെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ തമ്പാനൂര് ചെറിയൊരു മഴ വന്നു കഴിഞ്ഞാൽ തന്നെ തമ്പാനൂരിൽ വെള്ളം അടിച്ചു കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. നമ്മളിപ്പോൾ തമ്പാനൂർ പാസ് ചെയ്ത് വന്നപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആളുകളുടെ തിരക്കല്ലാതെ മറ്റു തിരക്കുകളൊന്നും കണ്ടില്ല. മൊത്തം ഓവിലൊക്കെ കുറേ അടഞ്ഞിരിക്കുന്ന സ്ഥിതി.
മഴയായതുകൊണ്ട് ഈ വന്ന മരച്ചില്ലകളും മറ്റേ ഈ കരികളെല്ലാം അത് തുറന്നു വിടുമ്പോൾ വെള്ളം അങ്ങ് പോകും.
നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങുന്ന ഡ്യൂട്ടിയാ?
6 മണിക്ക്.
6 മണി. അപ്പൊ നിങ്ങളുടെ ഡ്യൂട്ടി കഴിയുമ്പോൾ അടുത്ത ആളുകൾ നോക്കൂ.
ഒരു ഇതന്നെ ഒരു ഏരിയ ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ വേറെ വരും.
ആണ്.
ആ.
ഇപ്പം എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ കണ്ടോ നിങ്ങൾ നോക്കുമ്പോൾ?
ഇല്ല, ഞങ്ങളുടെ റൂട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യണത്.
അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നിടമെല്ലാം മാറ്റുകയാണ്.
നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വന്നപ്പോഴും വെള്ളം കെട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓട ക്ലിയർ ചെയ്തപ്പോൾ വെള്ളം പോയി.
അപ്പൊ വെള്ളം ഇറങ്ങിയതാണ്.
ഓ, വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടെ കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. അതാണ് കൃത്യമായ, ഇപ്പം നേരത്തെ വെങ്കി ചോദിച്ചതിന് മറ്റൊരു ഉത്തരം കൂടിയാണ്. കൃത്യമായ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. രാവിലെ ഇവർ വന്നപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇതിനേക്കാൾ വെള്ളമുണ്ടായിരുന്നു. അവർ അടഞ്ഞ ഓവുകളെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റി ആ സമയത്ത് വെള്ളം ഇറങ്ങിയതാണ് എന്നാണ് പറയുന്നത്.
ശരി
ആ തരത്തിൽ നോക്കുമ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ.
റഹീസ്, ഇപ്പൊ ഈ മഴ, കനത്ത മഴയുണ്ട്, മഴയ്ക്കൊപ്പം തന്നെ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെയേറെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. കാരണം കാലവർഷം ഇന്ന് എത്തുമെന്നായിരുന്നു പറഞ്ഞത്. അതിന് മുന്നേ തന്നെ ഇന്നോ ഇപ്പോൾ റഹീസ് ചൂണ്ടിക്കാണിച്ച പോലെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിരിക്കും എത്തുക കാലവർഷം. പക്ഷേ കനത്ത മഴ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് സംസ്ഥാനത്ത് 2 ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്, മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ ആയിട്ടാണുള്ളത്. ഇനിയിപ്പോൾ ഈ തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടാകില്ലേ?
ആ ശ്രുതി, കാലവർഷം വരും, ഇന്നല്ലെങ്കിൽ നാളെ കാലവർഷം വരും എന്ന ദുരന്ത നിവാരണ വകുപ്പിന്റെയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ മുന്നൊരുക്കങ്ങൾ തന്നെ സംസ്ഥാനത്തെ മറ്റ് സ്ഥലങ്ങളിലുള്ളതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നു. അതായത് തീരപ്രദേശങ്ങളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ നിരവധിയുള്ള പ്രദേശമാണ് വിഴിഞ്ഞവും പൂന്തുറയും കോവളവുമൊക്കെയുള്ള നിരവധി മത്സ്യത്തൊഴിലാളികളുള്ള പ്രദേശങ്ങളാണ്. അവിടെ കടലിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകരുത് എന്ന നിർദ്ദേശം നൽകി.
ശരി,
സാധാരണഗതിയിൽ അങ്ങനെ ചെറിയ തോതിലുള്ള നിർദ്ദേശങ്ങളാണെങ്കിലും കടലിലേക്ക് പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അത് ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ റഹീസ്, എന്തായാലും മഴ കനക്കുകയാണ്.
അതിശക്തം.
തിരുവനന്തപുരത്തൊക്കെ യെല്ലോ അലേർട്ടാണ്, കണ്ണൂരും കാസർഗോഡുമാണ് റെഡ് അലേർട്ട് ഉള്ളത്.
അതെ,
മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്.
യെസ്.
റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.